ോ എത്ര നടക്കണുവാണെ താറവാണി പോണോ മറ്റന്നാള് കുമാരനോടുത്തെ കല്യാണം എനിക്കുണ്ടോ മൊത്തം കുത്തിയാ കുമ്പഴം മുറുക്ക് ഇതെന്നെ അടിച്ച് നിങ്ങളെ മേത്തൊക്കെ ഐറ്റംസ് എടുക്കാൻ തന്നെ പടച്ച റബ്ബേ ഒരാൾ വരുന്നുണ്ട് ചോദിച്ചോക്ക ആ ഇവിടെ അടുത്ത കണ്ണാശുപത്രി ചോയിച്ച എന്റെ പറ്റി കണ്ണൊന്ന് അമ്പലം പറഞ്ഞതാണ് നമ്മൾ അടുത്ത് എവിടെ നല്ല കണ്ണാസ്പത്രി കണ്ണാശുപത്രി നമ്മളെ ഹോസ്പിറ്റൽ ഉണ്ട് കണ്ണാസ്പത്രി അവിടെ പോയാൽ മതി ആ ആയിക്കോട്ടെ